Palakkad പല്ലശ്ശനയിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി പല്ലശ്ശന ദേശക്കാരുടെ പ്രധാന ആഘോഷമായ Onathallu ആഘോഷിച്ചു. രാജാക്കന്മാരുടെ ഭരണകാലത്ത് പല്ലശ്ശനയിലെ നാടുവാഴിയായ കുറൂർ നമ്പിടിയെ കുതിരവട്ടം നായർ ചതിയിൽ വെട്ടിക്കൊന്നപ്പോൾ കുതിരവട്ടം നായർക്കെതിരെ പല്ലശ്ശനക്കാർ ജാതിഭേദമില്ലാതെ യുദ്ധം ചെയ്തതിന്റെ സ്മരണയാണ് Onathallu എന്നാണ് ഐതിഹ്യം. തിരുവോണ ദിവസം തല്ലുമന്ദത്ത് വിവിധ സമുദായക്കാരുടെ അവിട്ടം നാളിൽ നായർ സമുദായത്തിന്റെയും Onathallu ആഘോഷിച്ചു വരുന്നത്. തല്ലുമന്ദത്ത് ഏഴുകുടി സമുദായക്കാർ കുരിയിൽ നിന്നും ഒരു കുടി സമുദായക്കാർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആർപ്പ് വിളികളോടെ യുദ്ധകാഹളം മുഴക്കി തല്ലുമന്ദത്ത് അണിനിരക്കുന്നു. ദേശകാരണവർ വിളിച്ചു ചൊല്ലിയ ആചാരപ്രകാരം ഓണത്തല്ലിന് ചെറുപ്പക്കാരെ അണിനിരത്തി തല്ലുകൊള്ളുന്ന ആളുടെ ഇരു കൈകളും ഇരുഭാഗത്തു നിന്ന് കാരണവന്മാർ ഉയർത്തിപ്പിടിക്കും. തല്ല് പുറകെ നിന്നാണ് തല്ലുന്നയാൾ കൊള്ളുന്ന ആളുടെ മുതുകത്താണ് വലത് കൈ കൊണ്ട് വീശി തല്ലുന്നത്. തല്ലുകൊണ്ടയാൾ അടിച്ചയാൾക്ക് തിരിച്ചു കൊടുക്കും. ആർപ്പ് വിളികളോടെയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഇവർ സമപ്രായക്കാരാകണം എന്ന് നിബന്ധനയുമുണ്ട്. ആചാരത്തിനായി ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ട്. ഈ ചടങ്ങ് കാണുന്നതിനായി വിവിധ പ്രദേശങ്ങളിൽ നിന്നും കാണികൾ എത്താറുണ്ട്. ഓണത്തല്ലിന് ശേഷം ദേശക്കാർ ആചാരം ചൊല്ലി പിരിയുന്നു. അവിട്ടം നാളിൽ നായർ സമുദായത്തിന്റെ കിഴക്ക് മുറിക്കാർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്ത് കൂടിയും പടിഞ്ഞാറൻ മുറിക്കാർ പടിഞ്ഞാറേ വശത്ത് കൂടിയും ദേശകാരണവന്മാരുടെ നേതൃത്വത്തിൽ ആർപ്പ് വിളികളോടെ പോർവിളി നടത്തി ക്ഷേത്രമുറ്റത്ത് അണിനിരക്കും. സമാന രീതിയിലുള്ള ഓണത്തല്ലിന് ശേഷം ക്ഷേത്രക്കുളത്തിൽ കുളിച്ച ശേഷം അണിനിരന്ന് ആചാരം ചൊല്ലി അടുത്ത വർഷം കാണാമെന്ന് പറഞ്ഞു പിരിയുന്നതോടെ ചടങ്ങ് അവസാനിക്കുന്നു.
കയ്യ് കയ്യ് കയ്യ്.
News desk Keralakaumudi.